നമസ്കാരം നമുക്കറിയാൻ പറ്റും കേരളത്തില് അഥവാ മലയാളികൾക്ക് അഥവാ വേൾഡില് മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അവൻ പാർപ്പിടാവും വീടാവശ്യമാണ് പക്ഷെ വീട് വീടാവാണെങ്കിൽ അവടെ ഫർണിച്ചർ എടുക്കാവും ഫർണിച്ചർ എടുക്കുന്നവരത്താണ് കേരളത്തിൽ നല്ല പലർക്കും കേരളത്തിൻ്റെ കേരളത്തിന്റെ എക്സ്പെഷ്യലി ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകളും പ്രയാസപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കേരളത്തിൽ ഇഷ്ടംപോലെ ഇന്ത്യ ഡിസൈനേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ ഫർണിച്ചർ മേക്കേഴ്സ് ഉണ്ട് പക്ഷെ ഒരു ഒറ്റ വീട് നിർമ്മിക്കാൻ പറ്റിയ വളരെ എന്തുകൊണ്ടെന്നൊക്കെ നിങ്ങളുടെ അനുഭവം തന്നെ അറിയാം ഒരു വീട്ടിൽ മനോഹരമായ ഒരു സൗദം ഒരുക്കണമെങ്കിൽ അവിടെ ഫർണിച്ചർ സെറ്റ് ചെയ്യണമെങ്കിൽ ഇൻറ്റീരിയർ ഡീസൈനേച്ചിട്ട് ഒരിക്കലും സാധിക്കില്ല പ്ലാൻ വരക്കാൻ സാധിക്കും പക്ഷെ വരച്ച അടിസ്ഥാനത്തിൽ നിങ്ങൾ വീട് സെറ്റ് ചെയ്താൽ എങ്ങനായാലും മാർക്കറ്റ് വിലയിൽ നിന്ന് ഒരു നൂറ്റിപ്പത്ത് ശതമാനം അഥവാ അമ്പതിനായിരം രൂപയ്ക്ക് ചെയ്യേണ്ട വർക്ക് രണ്ടര ലക്ഷത്തിന് മേലും ഫർണിച്ചർ സെറ്റ് ചെയ്ത് തരും അതിൽ നിന്നൊരു പരിഹാരം തരണമെന്ന് പരിഹാരം ലഭിക്കണമെന്നൊരു അടിസ്ഥാനത്തിലാണ് വർഷങ്ങളായിരുന്നു എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം അഥവാ നിങ്ങളിപ്പോ മലപ്പുറം ജില്ലയിലോ കോഴിക്കോട് ജില്ലയിലോ കേരളത്തിന്റെ എവിടെ ഭാഗത്താലും ഈ ഏകദേശം എട്ട് മാസത്തോളം തന്നെ അയ്യായിരത്തോളം സംതൃപ്തരായ കസ്റ്റമേഴ്സിന് ഞങ്ങൾ കഴിഞ്ഞു എന്താണെന്ന് വെച്ചാൽ വെറും നാൽപ്പത്തി രൂപയ്ക്ക് താഴെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും വിവിധ കോളേജിയിൽ വിവിധ ഡിസൈനിൽ ആകർഷിക സെറ്റ് ചെയ്തു വിജയം പ്രാപിച്ചു ആ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങൾ സ്പെഷ്യൽ പാക്കേജ് സെറ്റ് ചെയ്തിരിക്കുകയാണ് എന്താണെന്ന് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ പറഞ്ഞത് ഈ സമയത്തായി എന്നോട് സെറ്റ് ചെയ്യാൻ കാരണം ഞങ്ങളുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് സജീവമാണ് ഇന്ത്യയിലെ ഡിസൈനും കൊടുക്കാൻ പറ്റാത്ത അവർക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിംഗ് ഇല്ല ഫർണിച്ചറിൽ കേരളത്തിൽ മാനുഫാക്ചറിങ് സ്വന്തമായിട്ടുള്ള ഇന്റർബിനേസ് വെറും രണ്ട് ശതമാനമേ ഉള്ളൂ ആ രണ്ട് ശതമാനം തന്നെ അതുകൊണ്ട് തന്നെ അവർ നല്ല വിലയാണ് ഈടാക്കുന്നവർക്കറിയാം ആ രണ്ട് ശതമാനം വളരെ കിട്ടണം പക്ഷെ ഇന്ത്യൻ ഡിസൈനും മരക്കാരും പ്ലാൻ പറയാനും ആ മരത്തിൽ മറ്റുള്ളവരെ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യിപ്പിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അതിൽ നിന്ന് ഒരു ചരിത്രം സൃഷ്ടിച്ചാണ് ലൈക്ക ഫർണിച്ചർ കേൾക്കുക ഇങ്ങനെ അറിയാൻ നിങ്ങൾക്കറിയാം ചിലപ്പോ നിങ്ങൾ തിരൂർ ഭാഗത്തോ അല്ലെങ്കിൽ നിങ്ങളൊരു പിന്നെ വടകര വളാഞ്ചേരി എവിടെയാണെങ്കിലും നിങ്ങൾക്ക് എന്നറിയാൻ പറ്റും ഉദാഹരണം പറയാനുണ്ട് ഇങ്ങനെ ഒരു ബെഡ്റൂം സെറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇതിപ്പോ നിങ്ങൾക്ക് ഞങ്ങൾ ലാസ്റ്റ് ടൈമ് ധാപുരം ഭാഗത്ത് ഒരുക്കിയ മാതിരി ഇതെന്ന് വെച്ചാൽ വൈറ്റ് കളറിലാണെങ്കിൽ പോലും ഇത് തന്നെ മുപ്പത്തിയെട്ട് ഡിസൈന് മുപ്പത്തെട്ട് കളറിൽ ഞങ്ങൾ ഒരുക്കുന്നുണ്ട് അതും ഏറ്റവും കേരളത്തിൽ തന്നെ കിട്ടാവുന്ന വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ മാസത്തവണ കോഴിക്കോട് മലപ്പുറം ജില്ലയിൽ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിപ്ലം സൂക്ഷിച്ചത് ഈ സന്തോഷം നിങ്ങൾക്ക് പങ്കുവഹിച്ച എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക് ആറ് മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് കല്യാണമോ കുടിക്കലോ അല്ലെങ്കിൽ ഹൗസിൽ എന്തെങ്കിലും ഒരു പുനർജീവികൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്തായാലും നിർത്താൻ ചില ഫർണിച്ചർ ഒഴിവാക്കാൻ പറ്റില്ല നമുക്കറിയാം വീട്ടിൽ ഫർണിച്ചർ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല ഒരു വീടിൻ്റെ സമാധാനവും സന്തോഷവും അതേപോലെ തന്നെ ആകർഷീണവും ജനങ്ങൾ വിലയിരുത്തുകയും നാം തന്നെ സ്വയം വിലയിരുത്തുന്നത് നമ്മുടെ ഫർണിച്ചർ പറ്റിയാണ് അതുകൊണ്ടാണ് കേരളത്തിലെ നമ്പർ വൺ ഫർണിച്ചർ പരം കാരണത്തിൽ ഒന്ന് വിലക്കുറവ് അതും കേരള ഏതൊരാളും മൊഞ്ചി തികച്ചും തീർത്തു കൊടുക്കുന്ന ലൈക്കാ പറഞ്ഞ് ചെറുക്കോ അതെ ഏത് ഡിസൈനും പി എൽ ഇങ്ങനെ കാണുന്ന ബെഡ്റൂം സെറ്റിന്റെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണും ഒറ്റ നോട്ടിൽ ഇങ്ങനെയല്ല ഇത് തന്നെ മുപ്പത്താറ് മോഡൽ അഥവാ വൈറ്റിന്റെ സാൻഡ് ബ്ലാക്ക് കോഫി അത് പല വ്യത്യസ്ത കളർ അതുപോലെ ഓരോ കളറുകളും ഗ്ലാസുകളും എല്ലാ വ്യത്യസ്ത രൂപത്തിൽ ഇപ്പോൾ ലാസ്റ്റും ചാവിയോ തിരൂല് റോട്ടക്കൽ ഇങ്ങനെ എല്ലായിടത്തും മട്ടും പക്ഷെ എല്ലാ പലയിടത്തും ഇതേപോല രൂപത്തിൽ ചെയ്യും പക്ഷെ നിങ്ങൾ ഇതിന്റെ ഡബിൾ പൈസ കൊടുക്കണം അതുകൊണ്ടാണ് ക്യാഷ് ലാഭിച്ച് ഡിസൈനും റിസർച്ച് അത് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് സാധിച്ചു മാനുഫാക്ചറിങ് റിസർച്ചിങ് പ്ലാനൈസ് അതുപോലെ തന്നെ കമ്പനിയെ കമ്പനിയെക്കുറിച്ച് ഇപ്പം ഞങ്ങളുടെ മോട്ടോൻ്റെ വെച്ചാൽ ഇപ്പം മറ്റുള്ള ഷോപ്പിനെ പോലെ ഉദാഹരണം വലിയ ഈ ഒരു പ്രൊഡക്റ്റ് വിറ്റാൽ ഇത്ര കമ്മീഷൻ സെയിൽസ്മാനുകൊടുത്ത് അങ്ങനെ നിർബന്ധിച്ച് പഠിപ്പിക്കുന്ന പരിപാടിയില്ല കസ്റ്റമേഴ്സിനോട് ഓരോരുത്തരുടെ ആവശ്യങ്ങളും ഓരോരുത്തരുടെ വീടും നോക്കിയിട്ട് അവരോടൊക്കെ വേണ്ട സ്പ്രിങ് സോഫ അല്ലെങ്കിൽ മരത്തിൻ്റെ സോഫ അല്ലെങ്കിൽ അവരുടെ കാലഘട്ടം അവരുടെ ജനറേഷൻ അവരുടെ കുടുംബം എല്ലാം നോക്കിയിട്ടാണ് ഇനിയിപ്പോൾ മരത്തിൻ്റെ എല്ലാം നോക്കിയിട്ടാണ് ഞങ്ങൾ ഫർണിച്ചർ സെറ്റ് ചെയ്തത് അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളെ ഏറ്റെടുത്തത് നിങ്ങൾ ചിലപ്പോൾ കുറ്റിക്കാട്ടൂര് ഭാഗത്തോ കുന്നമംഗൽ ഭാഗത്തോ അല്ലെങ്കിൽ താമരശ്ശേരി വയനാട് എവിടെയാവാം നിങ്ങൾക്കറിയാം ഞങ്ങൾ അതുകൊണ്ടാണ് നിങ്ങളുടെ വീടിനെ മനോഹരമാക്കാം ക്യാഷും ലാഭിച്ച് ഹൈ ക്വാളിറ്റി നിങ്ങളുടെ മക്കളെ മക്കളെ കാലത്ത് എടുക്കുന്ന ഔട്ട് ആകാത്ത മോള് ഉദാഹരണം അറിയാനുള്ള ഈ ഒരു ബെഡ്റൂം തന്നെ നിങ്ങളെ നോക്കി നിങ്ങൾക്ക് ഒരുപാട് കട്ടിടങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുള്ളൂ അപ്പം ഇനി ഇതാണ് ഒരുപാട് കണ്ടത് പക്ഷേ ഞാൻ പറഞ്ഞു ഈ ക്വാളിറ്റിയിൽ ഈ ഗുണനിലവാരത്തിൽ ഇത്രയും വീട് നോക്കുന്ന അതും മാസത്തോളം കോഴിക്കോട് മലപ്പുറം ജില്ലയിലുള്ള കസ്റ്റമേഴ്സിന് മാസത്തെവിടെയും കൊടുക്കുന്ന ഒരു ഷോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും കഴിയില്ല ചിലപ്പോൾ കാഴ്ചയിൽ നിങ്ങൾ മറ്റുള്ളവരുടെ ലൈറ്റിങ്ങുകളും വലിപ്പത്തിലും കുറ ചെറുതായിരിക്കും പക്ഷേ ഡെലിവറി ഫാസ്റ്റ് ഡിസൈൻ ചെയ്തത് ഫാസ്റ്റ് അതുപോലെ തന്നെ ഇപ്പോൾ ബെഡ് ഒക്കെ പ്രൈസ് ആണ് പ്രദേശം ഈ ക്വാളിറ്റി ഉള്ള ഒരു ബെഡ് മാർക്കറ്റിലെപ്പുറം എൻ്റെ അഭിപ്രായത്തിൽ ഇതേ ക്വാളിറ്റി ഇതേ കംഫർട്ടബിൾ ബെഡ് ടെൻ തൗസൻഡ് അബോ തീർച്ചയായിട്ടും വരും പക്ഷേ എന്തുകൊണ്ട് ഞങ്ങളിൽ നിന്ന് പറയുന്നു ഒരുപാട് രഹസ്യങ്ങളുടെ നിങ്ങൾക്കറിയാം ലൈക്കാ ഫർണിച്ചറിനെ വ്യത്യസ്തമാക്കുന്നത് മാനുഫാക്ചറിങ് ഡിസൈനേഴ്സ് പ്ലാനേഴ്സ് റിസർച്ച് അതുപോലെ ഈ ഒരു അലമാരയുടെ ഇതെടുക്കുകയാണെങ്കിൽ ഇത് തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇരുപത്തിയേഴ് മോഡൽ ചെയ്തു തരാൻ കഴിയും അതിൻ്റെ കളർ മാറ്റി അളവ് മാറ്റി കിട്ടും പിന്നെ നിങ്ങളുടെ വീടിൻ്റെ അളവിനുസരിച്ച് ഉദാഹരണം പറയാൻ ഏത് അളവിലും ഏതൊരു നിമിഷം നേരെ കൊണ്ട് അതൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റിയ ടീമാണ് നിങ്ങൾക്കുള്ളത് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിന്റെ എന്ന സ്വപ്നം അവർ പന്നിച്ച് നോക്കുവാനുള്ള സ്വപ്നം ഇനി ഒരുപ്പോഴും ടെൻഷൻ അടിക്കേണ്ട കേരളത്തിലെ കോട്ടയത്ത് ഇപ്പോൾ ലാസ്റ്റ് ടൈം എന്താണ് ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങളെ സുഖത്ത് നമ്മൾ നിങ്ങൾക്ക് അറിയുന്ന ആളുകളുണ്ട് അതൊന്ന് ഫോൺ ചെയ്തു വന്നു പക്ഷേ എന്നിട്ട് അവരോട് പറഞ്ഞ മൂന്ന് പ്രാവശ്യം ഈശ്വരൻ ലൈഫ് ഫർണിച്ചത് എന്നിട്ട് അവരോട് പറയുകയാണ് ഞാൻ മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്താലും എനിക്കെൻ്റെ ജീവിതത്തിൽ വളരേ അനുഭവമാണ് ഒന്ന് ഞാൻ ഇഷ്ടപ്പെട്ട മനസ്സെ സംഘടിപ്പിച്ച അതിനാട്ടിൽ മികച്ച ഫർണിസർ നിങ്ങൾ ഒരുക്കി തോന്നുന്നു രണ്ടാമത് ഇവയോ സാധാരണ രീതിയിൽ ഒരു ലക്ഷത്തിലധികം വരുന്ന ക്യാഷ് ഏകദേശം ഒരു അറുപതിനായിരം കിലോ എല്ലാം സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി അത് പുലിസംബന് ഞങ്ങൾ സെറ്റ് ചെയ്തു തരാം നമ്മളുടെ ും സോഫ അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഡിഫറെന്റ് സോഫകള് അല്ലെങ്കിൽ നിങ്ങൾക്ക് മരത്തിന്റെ സോഫ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏതൊരു തരം സോഫയാണെങ്കിലും അപ്പൊ ഞങ്ങൾ നിർമ്മിക്കുന്ന ഓരോ സോഫയും പതിനെട്ട് അല്ലെങ്കിൽ ഏഴ് തരം ഈ ഒരു സോഫ തന്നെ ഞങ്ങൾക്ക് ഏഴ് ഡിഫറെന്റ് ഡിസൈനില് ഏകദേശം മുപ്പത്തി അഞ്ച് കളറുകളിലും ഡിസൈനിലും ഞങ്ങൾ ചെയ്തു ഈ സോപ്പ നിങ്ങൾക്കത് ഇവിടെ ഹാൻഡിൽ വെച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അളവിൽ നിങ്ങളും കൂട്ടി വലപ്പം ചെറുതാക്കി കുഷിയും ഹാർഡാക്കി അല്ലെങ്കിൽ സോഫ്റ്റ് ആക്കി അല്ലെങ്കിൽ കംഫേർട്ടാക്കി ഹെഡ് റെസ്റ്റ് വെച്ച് ഏത് രൂപത്തിലും അതും വിത്തിൻ്റെ ഫ്യൂ ഡേയ്സ് മതി എന്തുകൊണ്ടാച്ചാൽ ഞങ്ങൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്താണ് മാനുഫാക്ചറിങ് അതുകൊണ്ട് വിലക്കുറവ് മറ്റുള്ള ഷോപ്പിലെ അപേക്ഷിച്ച് വിലക്കുറവ് മാത്രമല്ല ഫാസ്റ്റ് ഡെലിവറി ഫാസ്റ്റ് ഡിസൈനിങ് ഫാസ്റ്റ് പ്ലാനിങ് ഈഴ് നിൽക്കുന്നത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മക്കളെ മക്കളെ അകത്ത് അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും വാങ്ങാൻ വെറും നാൽപ്പത്തിയെട്ടായിരത്തി തൊള്ളായിരം രൂപ വെറും നാല്പത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സോഫ കിട്ടും ഡൈനിങ് ടേബിൾ കിട്ടും ആ ഒരു സീറ്റ് ചെയറ് കിട്ടും മരത്തിന്റെ ചെയർ കിട്ടുന്നു അതോ ആ കാണുന്ന മരത്തിന്റെ ചെയർ കിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഒരു കട്ടില് അതോ ഫാമിലി കോട്ട് ബെഡ് കിട്ടും അലമാര കിട്ടും അങ്ങനെ എല്ലാ ഫർണിച്ചറും കൂടിയാണ് നിങ്ങൾക്ക് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അത് തന്നെ ഒരു കളറോ ഞങ്ങൾ ഞങ്ങൾ പറയുന്നതല്ല നിങ്ങൾ പറയുന്ന കളറിൽ നിങ്ങൾ പറയുന്ന ഡിസൈനിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരും അതാണ് ഞങ്ങളുടെ ഷോപ്പിൻ്റെ പ്രത്യേകിച്ച ക്ലിയറൻസ് ആയിട്ടല്ല പുതിയത് പുതിയത് കസ്റ്റമൈസ് കൊടുക്കുക പഴയത് കൊടുക്കുന്ന പരിപാടിയല്ല പുതിയത് പുതിയത് പെട്ടെന്ന് കസ്റ്റമർ സമയത്തിനെത്തിച്ചുകൊടുക്കാം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഉദാഹരണം പറഞ്ഞു ഒരുപാട് കസ്റ്റമൈസ് ചെയ്ത പോലെ ലാസ്റ്റ് ടൈം വന്ന പാണ്ടിക്കാട് അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ മഞ്ചേരി ഭാഗത്തുള്ള നമ്മളെ സലാമൊക്കെ ചെയ്താൽ മതി മുമ്പൊരു ഗൾഫിലായിരുന്നു ഗൾഫ് വെച്ച് ചോദിച്ചു അവർ ബുക്ക് ചെയ്തു ആ ഓരോ അവർ അവരുടെ ആറ് മാസം കഴിഞ്ഞിട്ടായിരുന്നു പക്ഷേ ഞങ്ങൾ ഈ സമയത്ത് ഞങ്ങൾക്ക് ഒരു ഓഫർ സെറ്റ് ചെയ്തു എന്തുകൊണ്ടാണ് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തു അതുപോലെ പ്ലാൻ ചെയ്തു അതുപോലെ കാർപ്പൻറ്റേഴ്സി നിർദ്ദേശങ്ങൾ അതുകൊണ്ട് ഈ സമയത്ത് ഈ പാക്കേജിൽ കിട്ടുമ്പോൾ തന്നെ അവർ ബുക്ക് ചെയ്തു ഇതുപോലെ നിങ്ങൾക്കും ഞങ്ങൾ ഈ അയ്യായിരം സംതൃപ്തമായ കസ്റ്റമറും ഞങ്ങളിൽ നിന്ന് ഫർണിച്ചറും എന്താണ് സാറ്റിസ്ഫൈഡ് ആയിട്ട് എടുത്തതുപോലെ എടുക്കാൻ എടുക്കുക വെച്ചാൽ ഞാനിത് ഞങ്ങളിന്ന് ഉദ്ദേശം വെച്ചാൽ കസ്റ്റമർ കുറെ പൈസ ഉണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല കുറെ ഫർണിച്ചർ കിട്ടി കുറെ പൈസ ഉണ്ടാക്കും അങ്ങനെയൊന്നും ഇല്ല കൊടുക്കുന്ന ഫർണിച്ചർ ഒരു വാല്യുബിൾ ആയിരിക്കണം ആര് കണ്ടാലും ഇതെന്താ സാറാണല്ലോ എത്ര പൈസ എന്ന് വെച്ചാൽ ഓ എവിടുന്ന് കിട്ടി ആര് സർപ്രൈസ് പൈസ എന്നാലും കസ്റ്റമർ സന്തോഷവാദരാക്കും അതാണ് ലൈഫ് ഞങ്ങളുടെ മോട്ടോ സംതൃപ്തരായ കസ്റ്റമേഴ്സിന് അതുകൊണ്ടാണ് ഫ്യൂ മന്ത്സ് വെറും പന്ത്രണ്ട് മാസത്തിന് താഴെ കൊണ്ടാണ് അയ്യായിരം സംതൃപ്തരായ കസ്റ്റം കേരളത്തിലുടനീളം അതൊരു മലപ്പുറം ജില്ലയിലോ കോഴിക്കോട് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ അല്ലെങ്കിൽ കോട്ടയം ജില്ലയിലോ എറണാകുളം ജില്ലയിലോ തൃശ്ശൂർ എവിടെയല്ല പലരും ഇപ്പം ഞങ്ങളിപ്പോ ഞങ്ങളെന്താച്ചാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റും പത്രത്തിലോ ഒന്നും പരസ്യം ഞങ്ങൾക്കില്ല ഞങ്ങൾ ഒരു കസ്റ്റമറിലൂടെ ആദ്യം ഒരു താനൂന്നുകൊണ്ടാണ് ഒരു തങ്ങളിൽ കസ്റ്റമർ ഒന്നും പയർ തൊട്ടപ്പുറത്ത് വന്നു തന്നെ തവർന്ന് അതേപോലെ ഒരുപാട് ഇപ്പോൾ കാണിക്കാവുന്നതാണെങ്കിലും ഇഷ്ടപോലെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഞങ്ങൾ ചിലപ്പോൾ റേഷൻ കാർഡ് പോലെ കീ നിൽക്കില്ല ഞങ്ങളെ അറിയുന്ന ഞങ്ങൾ കസ്റ്റമൈസിലൂടെ വരുന്നു ഞങ്ങൾ അത് സംസാരിക്കുന്നു അല്ലെങ്കിൽ ഫോം വിളിക്കുന്നു അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ദിവസം ഞങ്ങളിതാണ് പറഞ്ഞു തോന്നും തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കണ്ട ഫർണിച്ചറിൻ്റെ ആവശ്യം വരുമ്പോൾ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അറിക്കോടുള്ള ഈശ്ശേരി ലൈക്കാ ഫർണിച്ചർ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കും തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ഹാപ്പിനെ ലൂസോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാഷ് ലാഭമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാധ്യത ലിഫ്റ്റ് നിങ്ങൾക്ക് ഫർണിച്ചറ് സെലക്ട് ചെയ്തോ ഇല്ലെങ്കിൽ എന്തായാലും കോളല്ലേ ഞങ്ങൾ നമ്പർ നിക്കാറായിരുന്നു എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂർജയായിട്ടാന്ന് ഒന്നായിട്ട് ഈ അയ്യായിരം സാധനം സംതൃപ്തരായ കസ്റ്റമർ അയ്യാ പത്തു മാസത്തിൻ്റെ താഴെ കിട്ടണമെങ്കിൽ അതിൽ എന്തേലും ഉണ്ടാവില്ല എന്തേലും ഉണ്ടാകാൻ പറയാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾക്ക് ആ തീമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത് അഹങ്കാരം പറയല്ല ഞങ്ങൾക്ക് അന്ന് മാനുഫാക്ചറിങ് ഉണ്ട് പ്ലാനിങ് ഉണ്ട് ഒരുക്കി വെക്കുന്ന പരിപാടി ഉണ്ട് എന്ന് ചില സമയത്ത് ഞങ്ങൾ ഒരുക്കി വെക്കണമെന്താ വെച്ചാൽ പിന്നെ ഇപ്പം ഞങ്ങൾ ഈ സമയത്ത് ഒരുക്കി വെച്ചതാണ് കുറച്ച് ഞങ്ങൾ ഒരു ഓഫർ ഇടാൻ വേണ്ടി തന്നെ ഒരുക്കി വെച്ചതാണ് ബൾക്കായിട്ട് നല്ല കമ്പനി ആയിട്ട് ബാർഗെൻ ചെയ്തു അപ്പം ഞങ്ങൾ ഈ അങ്ങനത്തെ ഒരു പ്ലാൻ ഇത്ര കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും തീർച്ചയായിട്ടും അപ്പം ഈ കസ്റ്റമേഴ്സിന് ഏത് അതാണ് ഇപ്പൊ ഞങ്ങൾ ഒരു പാക്കേജ് സെറ്റ് ചെയ്ത് ഏത് കളറും ഏത് ഡിസൈനും ഏത് ഡിസൈൻ സെറ്റ് ചെയ്താലും ഞങ്ങൾക്ക് ഓഫർ സെറ്റ് ചെയ്യാൻ പറ്റും ഏത് പറഞ്ഞു ഞങ്ങൾ അവൈലബിൾ ആണ് ഈശ്വരയിലേക്ക് ആ ഫർമസ് നമ്പർ വൺ ചില വലുപ്പത്തിലല്ല നിങ്ങൾക്ക് തരുന്ന സർവീസാണ് നിങ്ങളുടെ ആ ഇഷ്ടത്തിന് മനസ്സിന് ആഗ്രഹിക്കുന്നതിലും മെച്ചായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ സങ്കല്പേ പറയുള്ളൂ പക്ഷെ അതിലും ഡബിൾ സങ്കല്പായിട്ട് എന്നാലും നിങ്ങൾ ഞാൻ കൺകൂട്ടും അതിന് ഇപ്പോൾ ഒരു ആറ് ബെഡ്രൂം സെറ്റിന് എന്തായാലും നാൽപ്പതിനായിരം ആവും അയ്യോ ഇരുപത്തി ഇരുപതിനായിരം ഉപയോഗിക്കും അപ്പോഴാണ് അതാണ് അതോ ആ സോഫക്ക് മാർക്കറ്റിൽ ഇപ്പൊ ഇതുപോലൊരു സോഫ ഇങ്ങനായാലും മാർക്കറ്റിൽ പോകുന്ന നാപ്പതിനായിരത്തിന് വിലയിരം അതിങ്ങനെ തട്ടിപ്പുണ്ടാവും അല്ലെ ഇതിന് തോന്നും എന്തുകൊണ്ടാണ് വില കുറഞ്ഞല്ലോ പക്ഷെ വില കുറവിന്റെ രഹസ്യം ഞാൻ ഇത് പറഞ്ഞു ഒന്നും മാനുഫാക്ചറിങ് കാസ്റ്റാണ് വേസ്റ്റേജ് ഇല്ല അത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ വന്നാൽ മനസ്സിലാവും നിങ്ങൾ വന്നവരെ നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ നാദാപുരോ കല്ലാച്ചോ വടകരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ അതേപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പൊ ഉദാരം അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇവിടുന്ന് ഉദാരം പോലെയാണെങ്കിൽ പല കസ്റ്റമേഴ്സ് ഇപ്പോൾ ലാസ്റ്റ് ടൈമിൽ തന്നെ അരികൂടെ മുക്കത്ത് പോയാൽ സലാമൊക്കെ ചോദിക്കുകയാണ് എങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നു എങ്ങനെ അപ്പം പിന്നെ ഞാൻ ഒന്നും പറഞ്ഞു ഞങ്ങൾ വലിയ ലാഭം ഒന്നും എടുക്കുന്നില്ല ഞങ്ങൾക്ക് നടത്തിക്കൊണ്ടു പോകാനുള്ളൊരു ലാഭം മാത്രം എടുത്തിട്ട് നല്ലത് കൊടുക്കുക കൊടുക്കണേ നല്ലത് കൊടുക്കുക പിന്നെ നടത്തി കൊണ്ടുപോകാനുള്ള ലാഭം കൊടുക്കുക അപ്പം തന്നെ രണ്ട് പിന്നെ കൂടുതൽ സെയിലും ഉണ്ട് അപ്പം ആ സെയിലിൻ്റെ ലാഭം നിങ്ങൾക്ക് തന്നെ തിരിച്ചു വരും അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബിസിനസ് സീക്രട്ട് അതുകൊണ്ട് തന്നെ ഈശ്വര ലൈക്ക് ആ ഫലം വിശ്വസിച്ചോളൂ ഞങ്ങളുണ്ട് ഞങ്ങളുടെ എനർജി സമയം എഫേർട്ട് കേരള ജനതയുടെ വീട് മനോഹരമാക്കാൻ ഈശ്വരി ഒന്നും നിങ്ങളെ നിങ്ങളുടെ കൂടെയുണ്ട് ഇപ്പോഴാകുമ്പോൾ ഓഫറും കിട്ടും അഥവാ നിങ്ങൾക്ക് ഒരു ലക്ഷത്തിലധികം വില വരുന്ന ചിലപ്പോൾ നിങ്ങൾ അതിലും കൂടുതൽ പാനുകൾ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഫർണിച്ചർ വെറും നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് താഴെ ആയിട്ട് ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടിൽ ബെഡ് ഡൈനിങ് ബെഡ് എല്ലാം അതുപോലെ ടോപ്പൊക്കെ ഉൾപ്പെടെ വെറും ഈ ഒരു ആ പാക്കേജ് ഇപ്പോൾ കിട്ടുന്ന ഒരു പാൻ കൂലിയാണ് മാസമോ ഒരു വർഷമോ ഇനി കഴിഞ്ഞിട്ട് എന്തായാലും ഫർണിച്ചർ ആവശ്യം നമ്മളെ വീട്ടിൽ മക്കൾ കല്യാണമോ കുടിയുരുക്കളെ വരാതിരിക്കുമോ അതെങ്ങനെ വരണം അത് വരുമ്പോൾ ഫർണിച്ചറും വേണം ഫർണിച്ചർ ഇല്ലെങ്കിൽ ചെയ്യും ജീവിതത്തിൽ നമുക്കറിയാം പി സി നൂറ്റാണ്ട് കാലത്തിലായിട്ട് ബൈബിൾ സ്റ്റോറി കുറാൻ സ്റ്റോറികളില്ല അന്നുകൊണ്ട് വെൻഡിങ്ങും ഫർണിച്ചറും ഒക്കെ പക്ഷെ പരിഷ്കാരം കണ്ടോ പരിഷ്കാരത്തിനൊക്കെ മോഡലുകളായി ഇനക്കുറവുകളായി ആവിഷ്കരിച്ച ലൈക്ക ഫർണിച്ചർ കേന്ദ്രം അറിഞ്ഞ് ചെയ്യുന്നതാണ് അതുകൊണ്ട് എപ്പോഴും നല്ല ഫർണിച്ചർ സെലക്ട് ചെയ്തോളും ഈശ്ശേരി ലൈക്ക ഫർണിച്ചർ ഏത് കളറിലും ഏതളവിലും ഏതളവ് ഡിസൈൻ തിരഞ്ഞെടുക്കും ഞങ്ങളും കാര്യങ്ങളും കൂടെ വീണ്ടും മനോഹരമാകും പറഞ്ഞാൽ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അയ്യായിരം സംതൃപ്തരും പന്ത്രണ്ട് മാസം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരാളാക്കാൻ നിങ്ങളെയും വരും പക്ഷേ ആ അയ്യായിരത്തിനും വ്യത്യസ്തമായിരിക്കും